ദൈവം തൻ്റെ മക്കൾക്ക് കൃപകൾ കൊടുക്കുന്നതിൽ ധാരാളിത്തമുള്ളവനാണ്. God is prodigal in giving graces, but God is highly parsimonial in giving gifts. വരങ്ങൾ കൊടുക്കുന്നതിൽ കർത്താവ് ഭയങ്കര പിശുക്കനാണ്. എന്നാൽ കൃപകൾ തന്നോട് യാചിക്കുന്ന മക്കൾക്ക് കൃപകൾ അളവില്ലാതെ കൊടുക്കുകയും ചെയ്യും. കാരണം എന്താ? എനിക്ക് വരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആ വരങ്ങൾ ഉപയോഗിച്ച് ദൈവത്തെക്കാൾ വലുതായി ഞാൻ ചിലപ്പോൾ അങ്ങ് ദൈവമാകും. അതാ പലർക്കും പറ്റുന്ന ഒരബദ്ധം. സൗഖ്യദാന വരം, പ്രസംഗവരം, പല പല വരങ്ങളുണ്ടല്ലോ. ആ വരങ്ങളൊക്കെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ദൈവത്തെപ്പോലും മതിമറന്ന് ഞാൻ തന്നെ ഒരു കുട്ടി ദൈവമായിട്ട് മാറും. അങ്ങനെ ഇന്ന് സമൂഹത്തിൽ പല കുട്ടി ദൈവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന് ആവശ്യമെന്ന് തോന്നുന്നെങ്കിൽ മാത്രം, ആവശ്യമുള്ള അളവിൽ മാത്രം ദൈവം വരങ്ങൾ കൊടുക്കുന്നു. എന്നാൽ കൃപയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. തന്നോട് യാചിക്കുന്നവർക്ക് വാരിക്കോരി ധാരാളമായി കൃപകൾ ദാനം ചെയ്യും. അതുകൊണ്ട് പ്രോട്ടസ്റ്റന്റുകാരുണ്ടാക്കിയ ഒരു പാട്ടുണ്ട്, നമ്മുടെ ആളുകളൊക്കെ അത് അടിച്ചു പാടും. കൃപകളും വരങ്ങളും വർദ്ധിച്ചിടുവാനെന്നും പറഞ്ഞൊരു പാട്ടുണ്ട്. ആ പാട്ട് പാടുമ്പോൾ ഓർത്തോണം, ഇത് ഓർത്തഡോക്സ് കൺസെപ്റ്റ് അല്ല, ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസമല്ല. ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം തൻ്റെ മക്കൾ ജീവിതത്തിൽ ദൈവത്തെ അനുസരിച്ച് ശാന്തിയോടെ ജീവിപ്പാനുള്ള കൃപകൾക്ക് വേണ്ടി യാചിക്കണം. എന്നാൽ വരങ്ങൾക്ക് വേണ്ടി അത്രയും ബേജാറാവേണ്ട കാര്യമില്ല. കാരണം വരം എനിക്ക് ആവശ്യമുണ്ടെന്ന്, ഞാനിപ്പോൾ ഒരു മേൽപ്പട്ടക്കാരനാണ്, എൻ്റെ മേൽപ്പട്ടത്തിനടുത്ത ജോലികൾ ചെയ്യുവാൻ എനിക്ക് ആവശ്യമായ വരങ്ങൾ എൻ്റെ കർത്താവ് എനിക്ക് തന്നുകൊള്ളും. ഞാൻ അതിനുവേണ്ടി അടിച്ചു പൊളിച്ച് ബേജാറാകേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? ദൈവമേ, അവിടുത്തെ കൃപകൾ എനിക്ക് ധാരാളമായി തരണം. അതുകൊണ്ട് ഓർത്തഡോക്സുകാരെല്ലാം ഇവിടെ ഇരിക്കുന്നവർ ഓർത്തോണം, ഈ പാട്ട് പാടുമ്പോൾ ഈ പാട്ട് നമ്മുടെ പാട്ടല്ല, നമ്മുടെ ആശയമല്ല. അതുകൊണ്ട് നിങ്ങളെ ഏതിനു വേണ്ടിയാ യാചിക്കേണ്ടത്? കൃപകൾക്ക് വേണ്ടി യാചിക്കണം. വരത്തിനു വേണ്ടി അത്രയും വലിയ യാചനയൊന്നും ആവശ്യമില്ല. കാരണം ദൈവം ആവശ്യമുള്ള മക്കൾക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ വരങ്ങൾ കൊടുത്തോളും.
ഇത് ഒന്ന് ഓർക്കുവാൻ ഞാൻ ഈ അവസരം പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ കൂനിയായ സ്ത്രീയുടെ കാര്യത്തിൽ അവളുടെ പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായ സൗഖ്യത്തിന് വേണ്ടി അവളൊന്നും യാചിക്കുന്നില്ല. എന്നാൽ അവൾ കൃത്യമായി ആരാധനയിൽ സംബന്ധിക്കുകയാണ്. അതുകൊണ്ട് അതിനോട് ചേർത്ത് എനിക്ക് പറയുവാനുള്ളൊരു സന്ദേശം മറ്റൊന്നുമല്ല, മക്കളെ, രോഗങ്ങളും ദണ്ഡനങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ ഭഗ്നാശരാകരുത്. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ നിറപടിയായി നിർവഹിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ഭക്തി ജീവിതം നയിക്കുമ്പോൾ നാം അറിയാതെ തന്നെ ദൈവം തൻ്റെ മക്കൾക്ക് സൗഖ്യവും ആശ്വാസവും കൃപകളും ഒക്കെ കൊടുക്കും. ഈ ഒരാശയം ഇന്നത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഈ അത്ഭുത പ്രവർത്തനം മൂന്ന് കാര്യങ്ങൾ അതിൽ അന്തർലീനമായിരിക്കുന്നത് ഒന്ന് വളരെ സംക്ഷിപ്തമായിട്ടൊന്ന് ചിന്തിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഡെഡിക്കേഷൻ, സമർപ്പണം. രണ്ട്, ഏറ്റെടുക്കൽ, ടേക്കിംഗ് കെയർ ഓഫ്. മൂന്നാമത് ട്രാൻസ്ഫർമേഷൻ, രൂപാന്തരീകരണം. ഈ മൂന്ന് കാര്യങ്ങൾ ഈ അത്ഭുത സംഭവം അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം സമർപ്പണമാണ്. ഈ സ്ത്രീ ഒന്നും യാചന നടത്തുന്നില്ല, കർത്താവിനോടൊന്നും അപേക്ഷിക്കുന്നില്ല, പക്ഷേ പൂർണ്ണമായി അവൾ സമർപ്പിക്കുകയാണ്. അവളുടെ വിശ്വാസം പ്രവൃത്തിയായി മാറുകയാണ്. നമുക്കൊക്കെ ആണെങ്കിൽ എപ്പോഴും പറയും ഭയങ്കര വിശ്വാസമാണ്, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തനമൊന്നുമില്ല. ഭയങ്കര വിശ്വാസമൊക്കെയാണ്, പറച്ചിലും ഒക്കെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്, പക്ഷെ നമ്മുടെ കർമ്മത്തിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ആ വിശ്വാസം പ്രതിഫലിക്കപ്പെടണം. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വിശ്വാസം കർമ്മമായി മാറി. ഒരുപാട് പരാധീനതകളും പരിമിതികളുണ്ടായിട്ടും അവൾ സംഘാലയത്തിലേക്ക് വന്ന് പ്രാർത്ഥനയിൽ സംബന്ധിപ്പാൻ വരികയാണ്. എൽ പോലെ വളഞ്ഞിരിക്കുന്ന ഈ സ്ത്രീ, നിവിരുവാൻ വയ്യാത്ത ഈ സ്ത്രീ, നടക്കാൻ വയ്യാത്ത ഈ സ്ത്രീ എങ്ങനെയൊക്കെയോ പതിവായി സംഘാലയത്തിൽ ശാബത്ത് ദിവസം വന്ന് പ്രാർത്ഥിക്കും. അവളുടെ വിശ്വാസം കർമ്മമായി മാറുകയാണ്. പ്രവർത്തനം സമർപ്പണമായി മാറുകയാണ്. സമർപ്പണം നീതീകരണമായി മാറുകയാണ്. അത് ക്രമമായിട്ടൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കണം. വിശ്വാസം പ്രവൃത്തിയായി വെളിപ്പെട്ടു, പ്രവൃത്തി സമർപ്പണമായി തീർന്നു, സമർപ്പണം നീതീകരണമായി, ജസ്റ്റിഫിക്കേഷൻ. പൗലോസ് ശ്ലീഹായുടെ വേദശാസ്ത്രത്തിൽ വിശ്വാസത്താലുള്ള നീതീകരണം എന്ന ആശയമാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. എന്നാൽ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ വിശ്വാസത്താലുള്ള നീതീകരണമല്ല, മറിച്ച് പ്രവൃത്തിയാലുള്ള നീതീകരണം എന്ന ആശയമാണ് യാക്കോബ് ശ്ലീഹ എംഫസൈസ് ചെയ്യുന്നത്.